മൂത്രം കുടിച്ചപ്പോൾ ക്യാൻസർ മാറി. മൂത്രം ഏത് അസുഖത്തിനും മരുന്നെന്ന് കൊല്ലം തുളസി പറഞ്ഞു. മനുഷ്യമൂത്രത്തിന്റെ ഔഷധ ഗുണങ്ങളും ശാസ്ത്രീയതയും ചർച്ച ചെയ്യാൻ ചേർന്ന യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനത്തിലാണ് കൊല്ലം തുളസിയുടെ പരാമർശം. യൂറിൻ തെറാപ്പിയുടെ ഗുണവശങ്ങൾ അനുഭവസ്ഥർ വേദിയിൽ വിവരിച്ചു.
മനുഷ്യന്റെ എല്ലാ അവയവങ്ങളുടെയും വളർച്ചയ്ക്ക്, ശരിയായ നടത്തിപ്പിന് ആവശ്യമായുള്ള ശക്തി നമുക്ക് ജനിച്ച ഉടനെ അല്ലെങ്കിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ശരീരത്തിന് സാധിച്ചത് മൂത്രത്തിലൂടെയാണ്. ഗർഭപാത്രത്തിൽ ഭ്രൂണാവസ്ഥയിൽ അത് വളർന്നുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഈ ഗർഭപാത്രത്തിലുള്ള ആ ലിക്വിഡ് പ്ലാസ്മയിൽ നിന്ന് കുഞ്ഞ് കുടിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതാണ് ഈ ശക്തി എല്ലാ. അതുകൊണ്ട് തന്നെയാണ് ഒരു രോഗമല്ല, ഏത് രോഗത്തിനും ഇത് പരിഹാരമാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതിന് കാരണം.
പലരും പരിഹാസം ഭയന്നാണ് തെറാപ്പിയെക്കുറിച്ച് സംസാരിക്കാൻ മടിക്കുന്നത്. മനുഷ്യ ശരീരത്തിന്റെ പ്രവർത്തനം സാധാരണഗതിയിലാക്കാനും ആരോഗ്യകരമായ ജീവിതം നയിക്കാനും സഹായകരമായ ചികിത്സാ രീതി ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. ചലച്ചിത്ര സംവിധായകൻ MG Sasi, K Aravindakshan, Sajitha Pallath, KP Sreekrishnan, Rajagopalan Karappatta തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.